കേരളത്തിൻ്റെ തീരമേഖലയിൽ ഖനന പ്രക്രിയ തുടങ്ങാനുള്ള ഒരു നിർദ്ദേശവുമായിട്ട് ഇപ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ കടൽ മണൽ ഖനനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടാണല്ലോ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ചർച്ച. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് എന്തുകൊണ്ട് കൊല്ലം തീരത്ത് ഈ ഖനനം തുടങ്ങുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒന്ന്, ഈ നിർദ്ദിഷ്ട കടൽ മണൽ ഖനന പ്രദേശമെന്ന് പറയുന്നത് ഏതാണ്ട് 70 മീറ്ററിനുള്ളിൽ വരുന്ന ഒരു മേഖലയാണ്. 70 മീറ്ററിനുള്ളിൽ വരുന്ന മേഖലയൊക്കെ തന്നെ നമുക്ക് തീരക്കടലായിട്ട് കണക്കാക്കണം. തീരക്കടൽ പുറംകടൽ എന്ന് പറയുന്ന മേഖലയ്ക്ക് ഉള്ളിൽ വരുന്നതാണ്. പരമ്പരാഗതമായി ഈ മേഖലകളൊക്കെ തന്നെ മത്സ്യബന്ധന മേഖലകളാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രത്യേകിച്ച് ചൈനീസ് എഞ്ചിനെല്ലാം വന്നതിന് ശേഷം ഏതാണ്ട് 100 മീറ്റർ വരെയുള്ള പ്രദേശങ്ങളിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്ന മേഖലയാണ്. അപ്പോൾ ഈ മേഖലയിൽ തന്നെയാണ് ഈ ഖനന ബ്ലോക്കുകളെല്ലാം തന്നെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് ഖനനം വരുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൻ്റെ തീരക്കടലിൽ ഏറ്റവും ജൈവസമൃദ്ധിയുള്ള മേഖലകളിൽ ഒന്നാണ് കൊല്ലം പരപ്പ് എന്ന് പറയുന്ന പ്രദേശം. കൊല്ലം പരപ്പ് തീരത്ത് നിന്ന് ഏതാണ്ട് 100 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി മുതൽ കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ലയുടെ തുടക്കം വരെയുള്ള ഒരു വിശാലമായ ഒരു മേഖലയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഈ Fisheries Survey of India, Central Marine Fisheries Research Institute ഇവരെല്ലാം മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് കേരള തീരത്ത് ഏറ്റവും സമൃദ്ധമായി മത്സ്യം ലഭ്യത ഉള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ കൊല്ലം പരപ്പ് എന്നുള്ളത്. അവിടെയാണ് ഇന്ന് ആഴക്കടലിൽ മത്സ്യം പിടിക്കുന്ന ട്രോളറുകൾ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന യാനങ്ങൾക്ക് ഏറ്റവും സമൃദ്ധമായിട്ട് വാണിജ്യ പ്രാധാന്യമുള്ള മത്സ്യങ്ങൾ കിട്ടുന്ന മേഖലയും കൂടിയാണിത്. ഈ മേഖല ഇത്രയധികം ഉൽപ്പാദനക്ഷമത വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഉണ്ടാകുന്ന അപ്വെല്ലിങ്ങും അതുപോലെ തന്നെ പിന്നെ ഉൽപ്പാദന മൂല്യമുള്ള ഈ തീരദേശത്തെ കടലും കൂടിയാണ്. രണ്ടാമത്, കേരള സർവകലാശാല നടത്തിയിട്ടുള്ള പഠനങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത് കേരളത്തിൻ്റെ തീരപ്രദേശത്ത് കൊല്ലം തീരത്ത് പ്രത്യേകിച്ചും കാണുന്ന പാറപ്പാരുകളാണ്. പാറപ്പാരുകൾ കേരള തീരത്ത് പവിഴ പുറ്റ് മേഖലയൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അതേസമയം കടലിലേക്ക് കയറി നിൽക്കുന്ന വെള്ളത്തിനടിയിലുള്ള പാറക്കെട്ടുകളുണ്ട്. അത് ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമാണ്. കൊല്ലം പ്രദേശത്ത് മുഴുവൻ വെട്ടുകൽ മേഖലയാണുള്ളത്. ഇത്തരം വെട്ടുകൽ മേഖലയിലാണ് കേരളത്തിൽ ഇതുവരെ തിരിച്ചറിയപ്പെട്ടിട്ടുള്ള പവിഴജീവികളിൽ ഏറ്റവും അധികം കാണപ്പെടുന്നതെന്നുള്ളതാണ് ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെല്ലാം മത്സ്യബന്ധനത്തിനായി തിരഞ്ഞെടുക്കുന്ന മേഖല ഈ 50 മുതൽ 60 വരെ മീറ്റർ ആഴത്തിലുള്ള ഇത്തരത്തിലുള്ള പാറപ്പാരുകളാൽ സമൃദ്ധമായ മേഖലയാണ്. ഈ മേഖലകളൊക്കെ തന്നെ ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഖനന മേഖലയുടെ വളരെ സമീപത്താണ് എന്നുള്ളതാണ്. അപ്പോൾ സാങ്കേതികമായിട്ട് ഈ ഖനന മേഖലയൊക്കെ തന്നെ നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിന് സമീപത്തിന് പുറത്താണെങ്കിലും ഇതെല്ലാം ഇപ്പോഴും മത്സ്യബന്ധനം നടക്കുന്ന മേഖലയാണ്. ഒരു കാലത്ത് ഈ മോട്ടോർ അധിഷ്ഠിതമായ മത്സ്യബന്ധനം നടക്കാത്ത സമയത്ത് 50 മീറ്ററിനുള്ളിലായിരുന്നു മത്സ്യബന്ധനം നടന്നിരുന്നതെങ്കിൽ ഇന്ന് ഏതാണ്ട് 100 മീറ്റർ വരെയുള്ള പ്രദേശങ്ങളിൽ മത്സ്യബന്ധന യാനങ്ങൾ കടന്നു പോകുന്നുണ്ട്, മത്സ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഈ മേഖല, നിർദ്ദിഷ്ട മണൽ ഖനന മേഖല മത്സ്യബന്ധന മേഖലയ്ക്ക് പുറത്താണ് എന്നുള്ളത് തികച്ചും അടിസ്ഥാനരഹിതം. രണ്ടാമത്, ഈ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന ട്രോളറുകളൊക്കെ തന്നെ വാണിജ്യ പ്രാധാന്യമുള്ള കണവ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളെ പിടിക്കുന്നതൊക്കെ ഈ കൊല്ലം പരപ്പ് മേഖലയിൽ നിന്നാണ്. അപ്പോൾ ഈ ഖനന മേഖല കഴിഞ്ഞിട്ട് വേണം ആ മേഖലയിലേക്ക് പോകാനെന്നുള്ളതാണ്. ഖനനം മത്സ്യത്തൊഴിലാളികൾക്കും വിഭവങ്ങൾക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്നുള്ള പൊതുവായ ധാരണ തികച്ചും തെറ്റാണ്. കാരണം ഇത്തരത്തിൽ ഈ കടൽ ഖനനം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10-20 വർഷത്തെ ഒരു പഴക്കമേ ഉള്ളൂ. ഇന്ത്യയിൽ ഇത് ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരീക്ഷണം നടക്കുമ്പോൾ നമ്മൾ ഈ മേഖലയിൽ മുൻപ് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിൽ നടന്നിട്ടുള്ള പഠനങ്ങളൊക്കെ തന്നെ വിലയിരുത്തി നോക്കേണ്ടതാണ്. അങ്ങനെയുള്ള വിലയിരുത്തലുകൾ അത് നമീബിയ ആയാലും ഇന്തോനേഷ്യ ആയാലും നിരന്തരമായി കടൽ മണൽ ഖനനം നടക്കുന്ന മേഖലയിലൊക്കെ തന്നെ വളരെയധികം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടുന്ന മേഖലയായിട്ട് കണക്കാക്കാൻ കഴിയും. അതിൽ ഏറ്റവും വലിയ പ്രശ്നം, കടൽ മണൽ ഖനനം നടക്കുന്ന മേഖലകളൊക്കെ തീരപ്രദേശം, തീരശോഷണം ഏറ്റവും അധികം രൂക്ഷമാകുന്നു എന്നുള്ളതാണ് പഠന റിപ്പോർട്ടുകൾ കാണുന്നത്. കേരളത്തിൻ്റെ ഈ തീരം വയ്ക്കൽ, തീരം എടുക്കൽ ഈ പ്രക്രിയ നടക്കുന്നതെല്ലാം മണലിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടൽ മണൽ ഖനനം തീർച്ചയായിട്ടും കേരളത്തിലെ തീരം വെക്കുന്നതിൻ്റെ ഒരു അളവ് കാര്യമായിട്ട് കുറയ്ക്കാനാണ് സാധ്യത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, പല സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും കടൽ മണൽ ഖനനം നമുക്ക് നടത്താൻ കഴിയും. ഇവിടെ സാങ്കേതിക വിദ്യയെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രപ്പോസൽ വന്നിട്ടില്ല. പക്ഷേ എന്ത് സാങ്കേതിക വിദ്യ ആയാലും കടൽ മണൽ ഖനനം നടക്കുമ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, കടലിൻ്റെ അടിത്തട്ടിൽ മണൽ മാത്രമല്ല കാണുന്നത്, അതിനകത്ത് ഒരുപാട് എക്കലും ചെളിയും അടിയുന്ന പ്രദേശങ്ങളാണ്. ആദ്യമായി ചെയ്യുന്നത് ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് മണൽ എടുത്തതിന് ശേഷം ആ മണൽ കഴുകി വൃത്തിയാക്കി ചെളി മാറ്റം ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നടക്കുന്ന പ്രക്രിയ. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെളി മുഴുവൻ കടലിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുന്ന ഒരു ഡ്രഡ്ജിങ് ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിലൊക്കെ തന്നെ കടലിൻ്റെ കലക്കം കൂടും, വെള്ളത്തിൻ്റെ സുതാര്യത കാര്യമായി കുറയും. ഇത് കാര്യമായിട്ട് വെള്ളത്തിൻ്റെ ഉൽപ്പാദനക്ഷമതയും മത്സ്യത്തിൻ്റെ ലഭ്യതയും അടിത്തട്ടിൽ മത്സ്യങ്ങൾ ആഹാരമാക്കുന്ന ജീവികളുടെ ജീവശൃംഖലകൾ മുഴുവൻ തകരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണം നമുക്കെടുക്കാൻ കഴിയുന്നത് ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിൽ ആഴക്കടൽ ഖനനമല്ല നടക്കുന്നത്, തീരക്കടലാണ്. അപ്പോൾ കേരളത്തിൽ ഇവിടെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നതും ആഴക്കടലാണെന്നുള്ളതാണ് പൊതുവായ ഒരു പ്രഖ്യാപനമെങ്കിലും ഇത് എല്ലാ പ്രപ്പോസ്ഡ് സൈറ്റുകളും മേഖലകളും 70 മീറ്ററിനുള്ളിലാണ്. അതിൻ്റെ അർത്ഥം ഇതെല്ലാം നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിന് ഉള്ളിലാണ്. അതായത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്ന തീരക്കടലിലാണ് എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീരദേശ മത്സ്യബന്ധനത്തിന് കാര്യമായ പ്രശ്നങ്ങൾ ഈ കടൽ മണൽ ഖനനം ഉണ്ടാക്കുമെന്നുള്ളതിന് ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്, കേരളം പോലെയുള്ള സ്ഥലത്ത് ഏറ്റവും അധികം മത്സ്യ സമ്പത്ത് ലഭിക്കുന്ന മേഖലയിലൊന്നാണ് കൊല്ലംപരപ്പ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊല്ലംപരപ്പിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മേഖലയിലെ ഇടയ്ക്കാണ് ഈ കടൽ മണൽ ഖനനം നടക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സ്ഥലത്തെ മത്സ്യബന്ധനവും കാര്യമായിട്ട് ബാധിക്കാം. അപ്പോൾ നമുക്കിവിടെ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, ഒരു വശത്ത് ആഴക്കടലിൽ കൊല്ല പരപ്പ് മേഖല, കൊയിലോൺ ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം ഏറ്റവും അധികം മത്സ്യം കിട്ടുന്ന പ്രദേശം. രണ്ടാമത്, തീരക്കടലിനോട് ചേർന്നിട്ട് പാരപ്പാളുകളിൽ സമൃദ്ധമായിട്ട് കാണുന്ന ജൈവസമ്പന്നത, പവിഴജീവികൾ ഉൾപ്പെടെയുള്ള ജൈവസമ്പന്നത. ഇതിനെ രണ്ടിനും ഇടയ്ക്കാണ് ഖനന മേഖല വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രണ്ട് വശങ്ങളിലും, അതായത് ആഴക്കടലിലും അതുപോലെ തന്നെ തീരക്കടലിലും ഒരുപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്, ഈ അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്ര പരിസ്ഥിതി പരിപാടിയുടെ തന്നെ നിർദ്ദേശങ്ങളിൽ പറയുന്നത് കടൽ മണൽ ഖനനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ചില മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ഇത്തരം മണൽ ഖനന പ്രക്രിയയുടെ ഒരു സാമ്പത്തിക വശം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കേരളത്തിൽ ഇതിൻ്റെ പാരിസ്ഥിതിക വശങ്ങളെ പറ്റിയിട്ട് ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തേണ്ടതാണ്. ഒന്ന്, ഈ ഏറ്റവും അധികം ചാകരയുണ്ടാകുന്ന ഒരു പ്രദേശമാണ്, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയുടെ ചില ഭാഗങ്ങൾ, ആലപ്പുഴ ജില്ലയിലെ പല ഭാഗങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളത്തിലുണ്ടാകുന്ന ഈ കലക്കം എങ്ങനെയാണ് ഈ ചാകരയുടെ ഒരു വരവിനെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള പഠന വിവരങ്ങളൊന്നും ലഭ്യമല്ല എന്നുള്ളതാണ്. അത് മത്സ്യത്തൊഴിലാളികളുടെ, പ്രത്യേകിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വലിയൊരു വരുമാന സ്രോതസ്സാണ് ഈ ചാകര പ്രതിഭാസവും അതുകൊണ്ട് കിട്ടുന്ന സമൃദ്ധമായ മത്സ്യവും മത്സ്യലഭ്യതയും. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഈ മണൽ ഖനനം ഉണ്ടാക്കാൻ ഇടയുള്ള തീരശോഷണമാണ്. അത് ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള സാൻഡ് മൈനിങ് നടക്കുന്ന മേഖലകളിലൊക്കെ തന്നെയും രാജ്യങ്ങളിലൊക്കെ തന്നെയും തീരശോഷണം, പ്രത്യേകിച്ച് സീ ഇറോഷൻ വളരെ രൂക്ഷമായിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്, അടിത്തട്ട് ഇളക്കിയുള്ള ഇത്തരം മത്സ്യബന്ധന സംവിധാനങ്ങൾ, ഇത്തരം ഖനന സമ്പ്രദായങ്ങളൊക്കെ തന്നെയും അവിടുത്തെ ജൈവസമ്പത്തിനെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. കേരള തീരത്ത് ഏറ്റവും, പ്രത്യേകിച്ച് കൊല്ലം തീരത്ത് ഏറ്റവും സമൃദ്ധമായിട്ട് കിട്ടുന്ന ഒരു ചെമ്മീനാണ് കരിക്കാടി എന്ന് പറയുന്നത്. കരിക്കാടി മത്സ്യം ആഴക്കടലിൽ നിന്നും തീരപ്രദേശത്തേക്ക് വരുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ലഭ്യത ഉണ്ടാകുന്ന ഒരു സമയം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സ്യബന്ധന മേഖല കേരളത്തിലെ കൊല്ലം തീരപ്രദേശം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അതിനെ കാര്യമായിട്ട് ബാധിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല എന്നുള്ളതാണ്. മൂന്നാമത്, അടുത്തൊരു പ്രശ്നം ഇത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മറ്റു പരിസ്ഥിതി പ്രശ്നങ്ങളാണ്. അതിലൊന്ന് തീർച്ചയായിട്ടും വളരെ കാലമായിട്ട് നൂറ്റാണ്ടുകൾ ഒരു പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാതെ കിടന്ന കടലിൻ്റെ അടിത്തട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അത് കുഴിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള മാലിന്യങ്ങളാണ്. ഇത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെയും ഇത്തരം ഖരമാലിന്യങ്ങൾ, പ്രത്യേകിച്ച് ഖനലോഹങ്ങളുള്ള മാലിന്യങ്ങൾ എല്ലാം വെള്ളത്തിൽ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അത് വെള്ളത്തിലുണ്ടാക്കാൻ സാധ്യതയുള്ള മാലിന്യങ്ങളുടെ അളവ് ഒരു വലിയ പ്രശ്നമാണ്. അതുവഴി അത് മത്സ്യങ്ങളിലേക്ക് എത്തുകയും അതുവഴി മനുഷ്യരിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും പഠനം കൂടുതൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടാമത്, ഈ അടിത്തട്ട് ഇളക്കുമ്പോൾ പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള കാർബൺ, അത് മറ്റു പ്രദേശങ്ങളിലേക്ക് പിന്നെ കൊണ്ടുപോകാനുള്ള ജലപ്രവാഹങ്ങൾ, കടലിലെ ചാല് കീറി ഇത്തരം പിന്നെ ഖനനം നടത്തുമ്പോൾ തിരിച്ച് കരയിലേക്ക് ഉണ്ടാകാൻ ഇടയുള്ള ജലപ്രവാഹങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ കടലിൻ്റെ പരിസ്ഥിതിയെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. ഇനി പലപ്പോഴും പറയുന്നത് ഇതൊരു പ്രാദേശിക പ്രശ്നമാണെന്നുള്ളതാണ്. അങ്ങനെയല്ല. ഈ സമുദ്രജീവികളൊക്കെ തന്നെ ഒരുപാട് ദേശാടനം നടത്തുന്ന ജീവികളാണ്. കടലിൽ നടക്കുന്ന ചെറിയ മാറ്റങ്ങളും പോഷകത്തിൻ്റെ ചെറിയ മാറ്റങ്ങളുമൊക്കെ വളരെ ആഴക്കടലിലേക്ക് ഈ ജലപ്രവാഹങ്ങൾ വഴി എത്തിച്ചേരാറുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ചെറിയ ഖനന പ്രക്രിയകൾ പോലും ആഗോളതലത്തിൽ തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളും കൂടി നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു സാമ്പത്തിക വശം കൃത്യമായിട്ട് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഈ സാമ്പത്തിക വശം എന്ന് പറയുന്നത് ഈ പരിസ്ഥിതി നാശത്തിൻ്റെ സാമ്പത്തിക വശമാണ്. ഉദാഹരണം, കഴിഞ്ഞ വർഷം തന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയച്ച സമുദ്ര വിഭവങ്ങളുടെ തോത് എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു വാണിജ്യ മൂല്യം എന്ന് പറയുന്നത് 65,000 കോടി രൂപയ്ക്ക് പുറത്താണ്. ഇപ്പം 65,000 കോടി രൂപയ്ക്ക് പുറത്തുള്ള മത്സ്യ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യത്ത് ഈ ഇത്തരത്തിലുള്ള ഖനനം, തീരദേശ ഖനനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള മത്സ്യവിഭവ നാശം, അതിൻ്റെ ഒരു കണക്കെടുപ്പ് കൃത്യമായിട്ട് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഈ പലപ്പോഴും റിപ്പോർട്ടിൽ പറയുന്നത് ഈ മണൽ ഖനനം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിഭാസം, മാറ്റം മാത്രമേ പരിസ്ഥിതിയിൽ ഉണ്ടാക്കൂ എന്നുള്ളതാണ്. എന്നാൽ ഇത് നിരന്തരമായിട്ട് കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് ഖനനം നടക്കുന്ന ചില മേഖലകളുണ്ട് വിദേശ രാജ്യങ്ങളിൽ. ഇത്തരം പഠനം നടക്കുന്ന മേഖലകളൊക്കെ തന്നെയും കടൽ കുഴിച്ചെടുത്ത പ്രദേശങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലേക്കാകാനായിട്ട് വർഷങ്ങളെടുക്കും. 30 വർഷങ്ങൾക്ക് ശേഷം പോലും കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും പരിസ്ഥിതി പുനഃസ്ഥാപനം ഉണ്ടായിട്ടില്ല എന്നും കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെയും WWFന്റെയും പഠനങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത് ആഴക്കടൽ ഖനനം ജൈവസമ്പത്തിന്, മത്സ്യസമ്പത്തിന് ഭീകരമായ പ്രശ്നങ്ങൾ ലഭ്യതയ്ക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ റിപ്പോർട്ടുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് നല്ലൊരു ഡേറ്റാബേസ് ഉണ്ട്. ഈ ഡേറ്റാബേസ് നമ്മളോട് പറയുന്നത് തീർച്ചയായിട്ടും ലോകത്തെ എല്ലായിടത്തും കടൽ മണൽ ഖനനം നടത്തിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെയും അത് മത്സ്യസമ്പത്തിനെ, മത്സ്യത്തൊഴിലാളികളുടെ ജീവസന്ധാരണ മാർഗങ്ങളെ ഒക്കെ തന്നെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മളിവിടെ ഈ ഖനനം തുടങ്ങുന്നൊരു സമയമാണ്. അതേസമയം ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഈ വിവരങ്ങൾ, ഇതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് വിവരങ്ങൾ ലഭ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം മേഖലകളൊക്കെ തന്നെയും ഈ കേരളത്തിൻ്റെ അത്രയും മത്സ്യസമ്പന്നതയും ജൈവസമ്പന്നതയും ഉള്ള പ്രദേശങ്ങൾ അല്ല എന്നും കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഇത്രയും ജൈവസമ്പന്നമായ ഒരു പ്രദേശങ്ങളിൽ കടൽ മണ്ണം ഈ ഖനനം നടത്തുമ്പോൾ അതും തീരക്കടലിൽ നടത്തുന്ന ഖനന പ്രദേശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധ്യതയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യലഭ്യതയിലുണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ, അത് ജൈവസമ്പത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ദൂരവ്യാപകമായ സ്വാധീനങ്ങൾ, ഇത് തീരപ്രദേശങ്ങളെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ എങ്ങനെ കാര്യമായിട്ട് സ്വാധീനിക്കും, പ്രത്യേകിച്ചും മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് കടലിൽ പാരിടുന്നൊരു സമയവും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ നടത്തുന്ന ഖനനം എങ്ങനെയാണ് മൊത്തത്തിലുള്ള കേരളത്തിലെ മത്സ്യസമ്പന്നതയെ ബാധിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ വേണം ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനെന്നുള്ളതാണ്. അപ്പം നിലവിൽ നമുക്ക് ഈ തീരപ്രദേശങ്ങളിലെ ജൈവസമ്പന്നതയെ പറ്റിയിട്ട് പൂർണ്ണമായ ഒരു അടിസ്ഥാന വിവരശേഖരം ഇല്ലാതിരിക്കുന്നൊരവസ്ഥയിൽ മറ്റു രാജ്യങ്ങളിൽ ഇത്തരം ഈ കടൽ മണൽ ഖനനം ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക സാമ്പത്തിക പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളിൽ പ്രത്യേകിച്ചും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിൻ്റെ തന്നെ കമ്മിറ്റ്മെൻറ്റ്സ് ജലം വൈവിധ്യം സംരക്ഷിക്കുന്നതിനുള്ള സമയത്ത് തീർച്ചയായിട്ടും ഈ കടൽ മണൽ ഖനനം എന്ന് പറയുന്നത് നമുക്ക് അനിവാര്യമായ ഒരു വസ്തുത അല്ല എന്നുള്ളത് തിരിച്ചറിയേണ്ടുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഇത്തരം മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ ഇതിൻ്റെ ഒരു പിന്നെ സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങളെ പറ്റിയിട്ട് ഒരു ധാരണയുമില്ലാതെ ഈ കടൽ മണൽ ഖനനവുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മറൈൻ ബയോളജിസ്റ്റുകളൊക്കെ തന്നെ ഒരു മെമ്മോറാണ്ടം ഒപ്പുവെച്ചിട്ടുണ്ട്. ആ മെമ്മോറാണ്ടത്തിൽ പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് കൃത്യമായിട്ടുള്ള ദൂഷ്യഫലങ്ങളെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം പ്രക്രിയകൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ആഴത്തിലുള്ള വിവരശേഖരണത്തിന് ശേഷം മാത്രം ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം എന്നുമാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഒപ്പം നമുക്ക് ഈ പുഴയിലെ മണൽ ഖനനത്തെ പറ്റിയിട്ട് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളെല്ലാം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ നിലവിൽ ഇതിന് കടൽ മണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ, അതിൻ്റെ ഒരു സയൻറ്റിഫിക് ഗൈഡ് ലൈൻസ് ഒന്നും ഇതുവരെ ഇറക്കാൻ ഈ കടൽ മണൽ ഖനനത്തിന് ഇപ്പോൾ ഒരു പ്രത്യേക പ്രാധാന്യം ലഭിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ബ്ലൂ എക്കോണമി പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ബ്ലൂ എക്കോണമി പോളിസിയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകളിലൊക്കെ തന്നെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് കാര്യം, ബ്ലൂ എക്കോണമി പോളിസി എന്തിനു വേണ്ടി, ബ്ലൂ എക്കോണമി എന്ന ആശയം എന്തിനു വേണ്ടി കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഈ ആശയം പ്രധാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലൂ എക്കോണമി പോളിസിയുടെ ആദ്യത്തെ ഗൈഡ് ലൈനിൽ ലോകബാങ്ക് പറയുന്ന ഒരു നിർവചനമുണ്ട്. ആ നിർവചനമെന്ന് പറയുന്നത് സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവസന്ധാരണ മാർഗങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് കടലിൻ്റെ വിഭവങ്ങളെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. പക്ഷേ അതിനെ ഈ പുതിയ നിർവചനം അനുസരിച്ചിട്ട് നമ്മളതിനെ നോക്കിക്കാണുന്നത് കടൽ വിഭവങ്ങളെ എങ്ങനെ പരമാവധി എക്സ്ട്രാക്ട് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും അതുവഴി സമ്പദ് വ്യവസ്ഥ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ അതായത് ലൈവ്ലിഹുഡ് എന്ന് പറയുന്ന ആ ഒരു കമ്പോണൻറ്റ്, കടലിൻ്റെ ആരോഗ്യം എന്ന് പറയുന്ന ആ ഒരു ഘടകം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതെന്നുള്ളതാണ്. അപ്പോൾ അത് കടലിൻ്റെ സുസ്ഥിരതയെപ്പറ്റി, സുസ്ഥിര വികസനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, സുസ്ഥിരതയെപ്പറ്റി ചിന്തിക്കുമ്പോഴുള്ള ചർച്ചകളിലൊക്കെ തന്നെ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കണമെന്നുള്ളത്. അപ്പോൾ ഈ സുസ്ഥിരതയും സാധാരണ കടലുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കടൽ പണിക്കാരുടെ വരുമാനവും കൂടി ഈ ഒരു ആശയത്തിനുള്ളിൽ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ കടലിൻ്റെ സുസ്ഥിരതയെപ്പറ്റി ചിന്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം മുന്നൊരുക്കങ്ങൾക്ക് കൃത്യമായിട്ട് നടത്തുകയും ഇതിന് ഈ ഖനനം മൂലം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നടത്തുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത്തരം വൻകിട പദ്ധതികളെ പറ്റിയിട്ട് ആലോചിക്കാനെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.